ഓം ശ്രീ വിദ്യാധിരാജായ നമ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പന്മന ആശ്രമത്തിന്റെ മഠാധിപതി സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ. ഇന്ന് 2025 മാർച്ച് 22 ആശ്രമത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുദിനമാണ്. ദക്ഷിണ ഭാരതത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മഹാമണ്ഡലേശ്വർ, ജുനൈദ് അക്കാഡയുടെ മഹാമണ്ഡലേശ്വറായി ഇപ്പോൾ നടന്ന പ്രയാഗ്രാജ് കുംഭമേളയിൽ അഭിഷേകം ചെയ്യപ്പെട്ട സ്വാമി ആനന്ദവനം ഭാരതി ഇവിടെ നമ്മുടെ ആശ്രമത്തിൽ ഇന്ന് എത്തിച്ചേരുകയാണ്. വൈകുന്നേരം 5 മണിയോടുകൂടി ആശ്രമത്തിൽ എത്തിച്ചേരുന്ന സ്വാമികൾക്ക് പൂർണ്ണകുംഭ സമന്വിതം സ്വീകരണം സ്വീകരിച്ച് ആനയിക്കുവാൻ ആശ്രമ ഭാരവാഹികൾ തയ്യാറായിരിക്കുകയാണ്. സ്വാമി തിരുവടികളുടെ സമാധിപീഠത്തിൽ ദർശനം നടത്തി ഇന്ന് ഇവിടെ വിശ്രമിക്കുന്ന സ്വാമിജികൾക്ക് സമുചിതമായ സ്വീകരണം നൽകുവാനാണ് നമ്മൾ തയ്യാറായിരിക്കുന്നത്. അതിലേക്ക് എല്ലാ സ്വാമി ഭക്തരെയും വൈകുന്നേരം 5 മണിക്ക് ആശ്രമത്തിലേക്ക് എത്തിച്ചേരുവാൻ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ വിദ്യാധിരാജായ നമഃ.